സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ഓരോ പോരാളികളെയും വിരൽ കൊണ്ട് തൊട്ടറിഞ്ഞു. ഓരോ ചുവടുകൾക്ക് മുൻപിലും മനക്കണക്കുകൾ. എതിരാളിയെ തളയ്ക്കാൻ തന്ത്രങ്ങൾ പയറ്റി അവർ പോരാട്ടം നയിച്ചപ്പോൾ കാഴ്ച പരിമിതരുടെ മുപ്പത്തിയൊന്നാമത് ദക്ഷിണേന്ത്യൻ ചെസ് ടൂർണമെന്റിന് ആവേശകരമായ തുടക്കം. മലപ്പുറം പുളിക്കൽ എബിലിറ്റി ക്യാമ്പസിൽ ആരംഭിച്ച ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിരണ്ടിന് വൈകിട്ട് സമാപിക്കും. കേരളത്തിനകത്തും പുറത്തുമുള്ള നൂറ്റിരണ്ട് പേർ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി പോരാടുകയാണ്. All India Chess Federation for the Blind, Pulikkal ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Ability Foundation for Disabled, Thiruvananthapuram Premier Chess Academy എന്നിവയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ്. കേരളത്തിന് പുറമെ ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട്, കർണാടക, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളുമുണ്ട്. ജൂനിയർ വിഭാഗത്തിൽ ആദ്യ പത്ത് സ്ഥാനക്കാരും സീനിയർ വിഭാഗത്തിൽ ആദ്യ പതിനഞ്ച് സ്ഥാനക്കാരും ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടും. ഇന്നലെ മൂന്ന് റൗണ്ട് മത്സരം പൂർത്തിയായി. ഇന്ന് മൂന്ന് റൗണ്ടും നാളെ രണ്ട് റൗണ്ടും മത്സരങ്ങൾ നടക്കും. തമിഴ്നാടിന്റെ കെ മാരിമുത്തു, കോഴിക്കോട് സ്വദേശികളായ ഇ പി നൌഷാദ്, മുഹമ്മദ് സാലി, കാസർഗോഡ് സ്വദേശികളായ എം ഷിദാദ്, മുഹമ്മദ് റാഹിൽ, ഇടുക്കി സ്വദേശി എസ് അബ്ദുൽ സമദ് തുടങ്ങി അൻപത്തിയൊന്ന് ഫിഡെ റേറ്റിംഗ് താരങ്ങളും മത്സരത്തിനുണ്ട്. കെ യു നൌഷാദ് തൃശൂർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. പുളിക്കൽ എബിലിറ്റി ക്യാമ്പസിൽ ആരംഭിച്ച കാഴ്ച പരിമിതരുടെ ദക്ഷിണേന്ത്യൻ ചെസ് ടൂർണമെന്റ് കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് president K Bindu ഉദ്ഘാടനം ചെയ്തു. എബിലിറ്റി ചെയർമാൻ കെ അഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. കേരള chess association president V S Binoy, premium chess brand ambassador P K Muhammad Salih, Kerala Chess Association for the Blind secretary E P Noushad, Ability executive അംഗങ്ങളായ മുഹമ്മദ് അലി ചുണ്ടക്കാടൻ, കബീർ മോങ്ങം, ഷബീർ അഹമ്മദ്, പള്ളിക്കൽ പഞ്ചായത്ത് അംഗം ലത്തീഫ് കൂട്ടാലുങ്ങൽ, പ്രതിഭ wheelchair cricket president Basheer Mampuram, Ability college principal M Naseem, chess tournament convener E P Ismail, വനിതാ wing working president doctor K P Juvairiya തുടങ്ങിയവർ പ്രസംഗിച്ചു. AIR ONE NEWS, Pulikkal.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.